നമസ്കാരം. വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദത്തെ തുടർന്ന് കേരളത്തിൽ ഇന്ന് മഴ സാധ്യത. വടക്കൻ ജില്ലകളിലാണ് കൂടുതൽ മഴ ലഭിക്കുക. മറ്റു ജില്ലകളിലും ഒറ്റപ്പെട്ട മഴ ലഭിക്കും. കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ്, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയോ ഇടത്തരം മഴയോ പ്രതീക്ഷിക്കാം. കാലാവസ്ഥാ വകുപ്പ് ഇന്ന് ഒൻപത് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. ന്യൂനമർദ്ദം ഇന്നോ നാളെയോ കൂടുതൽ ശക്തിപ്പെടും. ഒഡീഷ തീരത്താണ് ന്യൂനമർദ്ദം ഇപ്പോൾ നിൽക്കുന്നത്. ഇന്ന് ഒൻപത് ജില്ലകൾ യെല്ലോ അലർട്ടാണ്. ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. നാളെയും മറ്റന്നാളും തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളും യെല്ലോ അലർട്ടാണ്. ഒറ്റപ്പെട്ട ശക്തമായ മഴ ലഭിക്കുമെന്നാണ് പ്രവചനം. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെയാണ് മഴ ലഭിക്കുന്ന സാഹചര്യത്തെ ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നാളെ വരെ കേരളത്തിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. അടുത്ത മൂന്ന് മണിക്കൂറിൽ ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. കൊല്ലം, കോട്ടയം, പാലക്കാട്, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം വൻ മണ്ണിടിച്ചിലുണ്ടായ താമരശ്ശേരി ചുരത്തിൽ രാത്രി വൈകി ഗതാഗതം നിരോധിച്ചിരുന്നു. ചുരത്തിന്റെ സുരക്ഷാ പരിശോധന നടത്തുമെന്ന് വയനാട് ജില്ലാ കളക്ടർ അറിയിച്ചു. തുടർന്നാണ് ഗതാഗതത്തിന് അനുമതി നൽകുക. താമരശ്ശേരി ചുരത്തിൽ കൂടുതൽ മണ്ണിടിച്ചിലുണ്ടാകാനുള്ള സാധ്യത പരിഗണിച്ച് ഇതുവഴിയുള്ള ഗതാഗതത്തിന് താൽക്കാലിക നിരോധനം ഏർപ്പെടുത്തിയതായി കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അറിയിച്ചു. വാഹനങ്ങൾ കുറ്റ്യാടി ചുരം വഴിയോ നാടുകാണി ചുരം വഴിയോ തിരിഞ്ഞു പോവേണ്ടതാണെന്നാണ് അറിയിപ്പിൽ പറയുന്നത്. താമരശ്ശേരി ചുരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി തിരിച്ചുവിട്ട വാഹനങ്ങൾ കുറ്റ്യാടി ചുരത്തിലെത്തിയതോടെ ഇന്ന് പുലർച്ചെ വലിയ രീതിയിലുള്ള ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. തൊട്ടിൽപ്പാലം പോലീസും ചുരം ഹെൽപ് ഡെസ്ക് വളണ്ടിയേഴ്സും ചുരം സംരക്ഷണ സമിതി പ്രവർത്തകരും രാത്രിയിലുടനീളം പുലർച്ചെ വരെ പ്രയത്നിച്ചാണ് വാഹനങ്ങൾ കടത്തിവിട്ടത്. നിലവിൽ കർണാടകയിലേക്കും വയനാട്ടിലേക്കും K S R T C bus ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കുറ്റ്യാടി ചുരം വഴി കടന്നു പോകുന്നുണ്ട്. പുലർച്ചെയോടെ വലിയ രീതിയിലുള്ള ഗതാഗതക്കുരുക്ക് അവസാനിച്ചുവെങ്കിലും രാവിലെ എട്ട് മുപ്പതോടെ ഇടയ്ക്കിടെയുള്ള സമയങ്ങളിൽ മേലെ പൂതംറയിൽ ഉൾപ്പെടെ ഏറെ നേരം വീണ്ടും ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടിരുന്നു. ഉരുൾ പൊട്ടുന്നുണ്ട്, മുന്നോട്ടെടുക്കല്ലേ, പോകല്ലേ എന്ന് പറഞ്ഞുള്ള ഒരു യാത്രക്കാരിയുടെ, അതും കാർ യാത്രക്കാരുടെ കരച്ചിലാണ് താമരശ്ശേരി ചുരത്തിൽ മണ്ണിടിച്ചിലുണ്ടാകുമായിരുന്ന വലിയൊരു ദുരന്തം ഒഴിവാക്കിയത്. അപകടം നടക്കുന്ന സമയം നാൽപ്പത്തിയഞ്ച് യാത്രക്കാരുമായി കോഴിക്കോട് നിന്ന് മാനന്തവാടിയിലേക്ക് വരികയായിരുന്ന K S R T C bus മണ്ണിടിച്ചിലുണ്ടായ view പോയിന്റിന്റെ അല്പം അകലെയായി ഈ ബസ് എത്തിയപ്പോൾ എതിരെ വന്ന കാറിലുണ്ടായിരുന്ന സ്ത്രീ ഉരുൾ പൊട്ടുന്നുണ്ട്, അവിടേക്ക് പോകരുത് എന്ന് കരഞ്ഞു പറഞ്ഞു. ഇതോടെ തങ്ങൾ റോഡരികിലേക്ക് ബസ് ഒതുക്കി നിർത്തുകയായിരുന്നുവെന്ന് കണ്ടക്ടർ നരിക്കുനി സ്വദേശി മുഹമ്മദ് റഫീഖ് പറഞ്ഞു. പിന്നീട് റഫീഖും ഡ്രൈവർ ശ്രീനിവാസനും സ്ഥലത്തേക്ക് ഓടിയെത്തി നോക്കിയപ്പോൾ കണ്ടത് റോഡൊന്നാകെ പാറക്കല്ലും മണ്ണും മരങ്ങളും വന്ന് മൂടിക്കിടക്കുന്നതാണ്. ആ യാത്രക്കാരി ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷേ അവസ്ഥ മറ്റൊന്നായി മാറുമെന്നാണ് റഫീഖ് പറഞ്ഞത്. നാൽപ്പത്തഞ്ച് ജീവനാണ് അവർ രക്ഷിച്ചത്. പുറകെ വരുന്ന വാഹനങ്ങളെല്ലാം തങ്ങൾ തടഞ്ഞു നിർത്തുകയായിരുന്നുവെന്നാണ് റഫീഖ് പറഞ്ഞത്.
ഒരുപാട് യാത്രക്കാരുടെ ജീവൻ രക്ഷിച്ച പേരും നാടും ഒന്നും അറിയാത്ത ആ കാർ യാത്രക്കാരിയോട് നന്ദി പറയുകയാണ് റഫീഖും ശ്രീനിവാസനും കൂടാതെ ആ ബസ്സിൽ യാത്ര ചെയ്തവരും. ഇതിനിടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കനത്ത മഴ തുടരുകയാണ്. ജമ്മു കശ്മീരിൽ മേഘവിസ്ഫോടനമുണ്ടായ ഡോഡയിൽ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ മഴ തുടരുന്നത് രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നതായാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതോടെ ഡാമുകൾ തുറന്നതിലൂടെ പഞ്ചാബിലും പ്രളയഭീഷണി നേരിടുന്നു. ഡൽഹി, ഹരിയാന, ഉത്തരാഖണ്ഡ്, ഒഡീഷ എന്നിവിടങ്ങളിലും ശക്തമായ മഴ തുടരുന്നു. ജമ്മു കശ്മീരിലെ മാതാ വൈഷ്ണ ദേവി ക്ഷേത്രപാതയിലെ മണ്ണിടിച്ചിലിൽ മരണം മുപ്പതായി. നിരവധി പേർക്ക് പരിക്കേറ്റതായാണ് വിവരം ലഭിക്കുന്നത്. പ്രദേശത്ത് സൈന്യം രക്ഷാപ്രവർത്തനം തുടരുകയാണ്. അപകടത്തെ തുടർന്ന് വൈഷ്ണോ ദേവി ക്ഷേത്രത്തിലേക്കുള്ള യാത്ര താൽക്കാലികമായി നിർത്തിവെച്ചു. ശക്തമായ മഴയെ തുടർന്ന് ഒഡീഷയിലെ ബാലാസോർ, ഭദ്രക്, ജാജ്പൂർ ജില്ലകളിലെ നൂറ്റി എഴുപതിലേറെ ഗ്രാമങ്ങൾ വെള്ളത്തിനടിയിലായി. വെള്ളപ്പൊക്കത്തെ തുടർന്ന് കുളു, മണാലി മേഖലകളിൽ നിരവധി പ്രദേശങ്ങൾ ഒറ്റപ്പെടുകയും നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നതായുമാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. അതേസമയം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അതിതീവ്രമായ മഴ ഇന്നും തുടരുമെന്നാണ് കാലാവസ്ഥ വകുപ്പ് അറിയിക്കുന്നത്. ഡൽഹിയിൽ മഴ തുടരുവാൻ സാധ്യതയുള്ളതിനാൽ വിമാന സർവീസുകൾ വൈകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എയർ ഇന്ത്യയും സ്പൈസ് ജെറ്റും. ഡൽഹിയിലും തലസ്ഥാന നഗരിയുടെ മറ്റു ഭാഗങ്ങളിലും മഴ തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതിനാൽ നിരവധി വിമാന കമ്പനികളാണ് യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. തുടർച്ചയായ മഴ ഇന്നത്തെ ഡൽഹി വിമാന സർവീസുകളെ ബാധിച്ചേക്കാം. പുറപ്പെടുന്നതിന് മുൻപേ ദയവായി നിങ്ങളുടെ വിമാനത്തിന്റെ വിവരങ്ങൾ പരിശോധിക്കുക. വിമാനത്താവളത്തിലേക്ക് നേരത്തെ തന്നെ ഇറങ്ങുവാൻ ശ്രമിക്കുക എന്നും എയർ ഇന്ത്യ നിർദ്ദേശിച്ചു. മഴ തുടരുന്നതിനാൽ വിമാന സർവീസുകളെ ബാധിച്ചേക്കാമെന്ന് സ്പൈസ് ജെറ്റ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഡൽഹിയിൽ നേരിയതോ മിതമായതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ജമ്മുകശ്മീർ, ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ഹരിയാന, ഡൽഹി, ആന്ധ്രാപ്രദേശിന്റെ വടക്കൻ തീരദേശം എന്നിവിടങ്ങളിൽ ഓറഞ്ച് റെഡ് അലർട്ട് നൽകിയിട്ടുണ്ട്. നോയിഡ, ഗാസിയാബാദ് എന്നിവിടങ്ങളിലും നേരിയ തോതിൽ മഴ ഉണ്ടായേക്കുമെന്നാണ് പ്രവചനം. ജമ്മു കശ്മീരിൽ മഴക്കെടുതി രൂക്ഷമായി തുടരുന്നതിനിടെയാണ് ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുപ്പത്തിയഞ്ചിലധികം പേർ മരിച്ചുവെന്ന റിപ്പോർട്ട് പുറത്തുവരുന്നത്. വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്കുള്ള യാത്രാ മധ്യേ ഉണ്ടായ മണ്ണിടിച്ചിലിൽ മാത്രം മുപ്പത്തിയൊന്ന് പേർ മരിച്ചതായാണ് റിപ്പോർട്ട്. താവി, ചെനാബ് നദികളിൽ ജലനിരപ്പ് അപകടനിലയ്ക്ക് മുകളിലാണ്. താവി നദിക്ക് കുറുകെ ഉണ്ടായിരുന്ന പാലത്തിന്റെ ഒരു ഭാഗം ഒലിച്ചുപോയി. കുടുങ്ങിക്കിടക്കുന്ന മൂവായിരത്തി അഞ്ഞൂറിലധികം ആളുകളെ രക്ഷപ്പെടുത്തി. കനത്ത മഴ റോഡ്, റെയിൽ ഗതാഗതത്തെ ബാധിച്ചു. കഴിഞ്ഞ ദിവസമാണ് വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്കുള്ള യാത്രാ വഴിയിൽ മണ്ണിടിച്ചിലുണ്ടായത്. മുപ്പത്തിയൊന്ന് പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ക്ഷേത്രത്തിലേക്കുള്ള പാത തകർന്നു കിടക്കുകയാണ്. പാലങ്ങളും വൈദ്യുതി ലൈനുകളും മൊബൈൽ ടവറുകളും അടക്കം തകർന്നു. രക്ഷാപ്രവർത്തനം തുടരുന്നു. രക്ഷാപ്രവർത്തനങ്ങൾക്കായി സൈന്യം, എൻ ഡി ആർ എഫ്, അതായത് ദേശീയ ദുരന്ത നിവാരണ സേന, എസ് ഡി ആർ എഫ്, സംസ്ഥാന ദുരന്ത നിവാരണ സേന, ജമ്മു പോലീസ്, ഷ്രൈൻ ബോർഡ് ജീവനക്കാർ അടക്കം സംയുക്തമായി പ്രവർത്തിക്കുകയാണ്. വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്കുള്ള യാത്ര നിർത്തിവച്ചതായി പുതിയ അറിയിപ്പുണ്ടാകുന്നതുവരെ തീർത്ഥാടകർ യാത്ര തുടങ്ങരുതെന്നും അധികൃതർ പൊതുജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.